ഇതിപ്പോ സംശയിക്കാനൊന്നുമില്ല. അവരുടെ സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടിയുള്ള ബുദ്ധിപരമായ നീക്കം തന്നെയാ ഇത്. അച്ഛനെ കണ്ട് കാല് പിടിച്ച് കരഞ്ഞു കാണും. എന്ത് വന്നാലും എന്നെക്കുറിച്ചുള്ള രഹസ്യങ്ങള് പുറത്തു പറയരുതെന്ന് അപേക്ഷിച്ച് കാണും. കണ്ണീര് കണ്ട പിന്നെ അച്ഛൻ അലിയുമല്ലോ. മേരി തോമസ് പേടിക്കണ്ട, രഹസ്യങ്ങൾ രഹസ്യങ്ങളായി തന്നെ ഉണ്ടാവും. ഞാൻ ജീവപര്യന്തം അനുഭവിച്ചോളാം. എന്നാലും എന്റെയോ എന്റെ കുടുംബത്തിന്റെ വായിൽ നിന്ന് മന്ത്രിയെക്കുറിച്ചുള്ള പരാമർശം ഉണ്ടാവില്ല. അങ്ങനൊക്കെ ആശ്വസിപ്പിച്ചിട്ടുണ്ടാവും അച്ഛൻ.
മന്ത്രി മേരി തോമസ് അങ്ങനെ ചെയ്യുമെന്ന് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല.
പറഞ്ഞില്ലേ ദേവി, അവരുടെ മന്ത്രിസ്ഥാനത്തിന് കോട്ടം വരാതിരിക്കാൻ വേണ്ടി തന്നെയാ അച്ഛനെ ജയിലിൽ ചെന്ന് കണ്ടിരിക്കുന്നത്.
ആ, അല്ല നന്ദു, തിരിച്ചു വായിക്കൂടെ? കാര്യങ്ങളിൽ മന്ത്രിക്കൊരു കുറ്റബോധം കാണും. സംഭവങ്ങളൊക്കെ ഇത്ര എത്തിച്ചതിൽ മന്ത്രിക്കൊരു പങ്കുണ്ടല്ലോ. എല്ലാം തിരിച്ചറിഞ്ഞപ്പോ തന്നെ തുറന്നു പറയാമായിരുന്നു. എല്ലാം മൂടി വെച്ചതിൽ ഒരു പിരിമുറുക്കം ഉണ്ടാവും. അച്ഛനെ കണ്ട് ഒരു ക്ഷമ പറയാനും കൂടി ആവും ജയിലിൽ ചെന്നത്.
ഏയ് അല്ല ദേവി, പുറത്ത് ചിരിച്ചു കാണിക്കുകയും അകത്ത് കൃത്യമായ നീക്കങ്ങൾ നടത്തുകയും ചെയ്യുന്ന ചില മനുഷ്യരുണ്ടല്ലോ, അങ്ങനെയുള്ള ഒരാളാ മേരി തോമസും. ഈ വാർത്ത പുറത്തു വന്നാ അവരുടെ ഇമേജ് പോവില്ലേ? അപ്പൊ കാര്യങ്ങൾക്കൊരു തടയിടുക. അമ്മ എന്തോന്നും പറയാത്തെ? അമ്മയ്ക്ക് എന്തോന്നു?
ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ പറയാം, മേരി തോമസ് അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം ഭീകരമാ. അവരോട് ഒരുപാട് കാര്യങ്ങളിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. നേരിട്ടും അല്ലാതെയും അതിപ്പോഴും പ്രകടിപ്പിക്കുന്നുമുണ്ട്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളില് എനിക്കവരോട് സഹതാപമേ ഉള്ളൂ. അറിയാതെ ചെയ്തു പോയ തെറ്റ്, അതിനെ തെറ്റെന്നും പറയാൻ പറ്റില്ല. സ്നേഹിച്ച പുരുഷൻ വിവാഹം ചെയ്യുമെന്ന് കരുതി, പക്ഷേ വിധി അതിനനുവദിച്ചില്ല. അതിനുശേഷം ഇന്നുവരെ നെഞ്ചിലൊരു തീച്ചൂളയുമായിട്ടായിരിക്കും അവർ കഴിയുന്നത്. ദേവിക പറഞ്ഞതാണ് ശരിയെന്നാ എനിക്ക് തോന്നുന്നത്. കുറ്റങ്ങളെല്ലാം ഒന്ന് സമ്മതിക്കാനും ക്ഷമ ചോദിക്കാനൊക്കെ ആവും അവർ പോയിട്ടുണ്ടാവുക. എന്തായാലും ഈ സന്ദർശനത്തിന് അവർ വലിയ വില കൊടുക്കേണ്ടി വരും.
എന്താ അമ്മേ?
പാർട്ടിയിലും മേരി തോമസിനെതിരെ ചില നടപടികൾക്ക് തീരുമാനമുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മന്ത്രിസ്ഥാനം തന്നെ ചിലപ്പോൾ രാജിവെക്കേണ്ടി വരും.